Hello guys, welcome back to our channel YouTube Masters.
ഇന്നൊരു വെറൈറ്റി വിഭവമായിട്ടാണ് വരാൻ പോകുന്നത് വീഡിയോയിൽ. ആലോവേര തീയലാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. കറ്റാർ വാഴപ്പോള ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ ജെല്ലാണ് നമ്മൾ കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഓക്കെ, നല്ലതുപോലെ കഴുകി ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കണം. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക.
സോഫ്റ്റ് ആണല്ലേ ഇത്?
ഒരു മുറി തേങ്ങ എടുത്തിട്ട് അത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു നുള്ളു ജീരകം കൂടി ഇട്ട് കൊടുക്കും. ഫ്രൈ ആയിട്ടുണ്ട്. ഇതിനെ പാത്രത്തിലേക്ക് മാറ്റാം. വെച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിഞ്ഞപ്പോൾ അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയും കുറച്ച് കറിവേപ്പില, കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഇത്തിരി ഇതിലേക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് സവാളയും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക്,
നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
നീരൊഴിച്ച് കൊടുക്കാം. ഇത് പെട്ടെന്നൊന്ന് വഴണ്ട് വരും.
നമുക്കിനി ഇത് കുറച്ച് നേരം അടച്ചു വെക്കാം. നമുക്ക് തുറന്നിട്ടുണ്ട്.
അരിഞ്ഞു വെച്ച തക്കാളിക്ക് ഇട്ട് കൊടുക്കാം. ഇത് വെച്ച തേങ്ങ ഒന്ന് പൊടിച്ചെടുക്കാം. തക്കാളി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി,
എന്ന് പറയണ്ട.
മഞ്ഞൾപ്പൊടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ അലോവേരയോട് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്കിതിനകത്ത് കുറച്ച് വെള്ളം ചേർക്കാം.
ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തീയിലൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ വറുത്തരച്ച് വെച്ച തേങ്ങ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം ചേർക്കരുത്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തീയലിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതൊന്ന് വിളമ്പി നിങ്ങളെ ഒന്ന് കാണിക്കാം. കറ്റാർ വാഴപ്പുള തീയൽ, മാങ്ങാക്കറി, നല്ല അടിപൊളി മാങ്ങാക്കറിയാണേ. പപ്പടം, അച്ചാറ്, മീൻകറി. ഇന്നത്തെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഇന്നത്തെ വെറൈറ്റി റെസിപ്പിയായ കറ്റാറ വാഴപ്പഴ തീയൽ എല്ലാവരും ട്രൈ ചെയ്യണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്.
എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ പറയണം.